ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ, ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പാരസ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് ചുങ്കത്തറ. വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരാട്. ആടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് ചുങ്കത്തറ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാലുള്ളൊരാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ലൊരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാടുമായിട്ടാണ്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചെമ്രവട്ടം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പതിനാറ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവപ്പശു വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ പ്രസവം പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി, കുട്ടിയില്ല. കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
കറി നാടൻ ആടിൻ്റെ മൂന്ന് കുട്ടികൾ കേട്ടോ. രണ്ട് പേടയും ഈ റെഡ് കളറിൽ പറഞ്ഞ രണ്ട് പേടയും ഈ വൈറ്റ് കളറിൽ മുട്ടനും കേട്ടോ. മൂന്ന് പേട തീറ്റയും കൂടിയൊക്കെ തുടങ്ങിക്കണ്. മൂന്ന് കുട്ടികൾ, നല്ല കുട്ടികളാട്ടോ. ചെറിയ ബഡ്ജറ്റിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. മൂന്നും കൂടെ ആറായിരത്തി അഞ്ഞൂറ് കേട്ടോ. മൂന്ന് കുട്ടികളും കൂടെ ആറായിരത്തി അഞ്ഞൂറ്. ഇത് മുട്ടൻകുട്ടി, ഇതൊരു പെടക്കുട്ടി, ഇതൊരു പെടക്കുട്ടി. ചെറിയ കുട്ടികളാണ്. രണ്ട് മാസം പ്രായമായിട്ടുണ്ടാവും. തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ വിളിക്കുക കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല ഇണക്കമുള്ള ഒരു പശു. ഇപ്പം നിലവിലൊരു ആറര ലിറ്റർ പാല് കറവുണ്ട്. ആറര ലിറ്റർ. കൂടുതൽ നല്ലപോലെ നോക്കുകയാണ്, നല്ല രീതിയിൽ നോക്കുകയാണ്, പാല് കൂടാൻ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല കൈത്തീറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് ചുങ്കത്തറ.
ഹൈദരാബാദി ചുളിവൊന്നുമില്ല, നല്ല വെള്ളക്കണ്ണ് പഞ്ചിങ് ഒക്കെ ഉണ്ട്. അത് സിരോഹിപ്പുള്ളിയാണ്, റോസ്റ്റ് മുട്ട.
രണ്ടും നല്ല ചേർക്ക.
ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്നര മാസമായ കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. പകിടെല്ലാം വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് പൂക്കൊളത്തൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തിന്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണി. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഇരുപത്തി എട്ട് ദിവസം മാത്രം ബാക്കി. നല്ല അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ നക്കടനക്ക്, പുള്ളി, ചാര, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
കുട്ടികളെ പിരിച്ച ക്രോസ് ബ്രീഡ് വലിയൊരാട്, അത്യാവശ്യം പാലുണ്ടാവും കേട്ടോ. ആട് നാൽപ്പതിലും ബോഡി വെയിറ്റ് ഉണ്ടാവും.
ഇപ്പം ഏകദേശം ഒരു അറുന്നൂറ് മുതൽ എഴുന്നൂറ് ലിറ്റർ സോറി എം എൽ വരെ പാല് കിട്ടുന്ന ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. പതിനൊന്ന് പീസ് പറവപ്രാവുകൾ വിൽപ്പനക്കുണ്ട്. വിവിധ പ്രായത്തിലുള്ള പ്രാവുകളാണ് വിൽപ്പനക്കുള്ളത്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്.
ഈ പറവകളുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം പതിനൊന്നെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പറവകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വിവിധ നാടൻ ഇനത്തിൽപ്പെട്ട പുള്ളിക്കോഴിക്കുഞ്ഞുങ്ങളും കാപ്പിരി അതുപോലെ തന്നെ മിക്സഡ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട്ടിൽ ഇൻക്യുബേറ്റർ വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് രൂപയാണ്. നാല് ദിവസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നാൽപ്പത്തഞ്ച് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബീഡ് ആട്, പറമ്പിൽ അഴിച്ചു വിട്ട് തീറ്റുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വലിയൊരാട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായ ഒരു പടക്കുട്ടി, മൂന്ന് കുട്ടികളേനും രണ്ട് മുട്ടൻ കുട്ടികളെ കൊടുത്തതാണ്. നല്ല വലിപ്പമുള്ള ആടാണ്. ക്രോസ് ബീഡ് ആടും ക്രോസ് ബീഡ് പടക്കുട്ടി. വലിയൊരു ക്രോസ് ബീഡ് ആട്, പറമ്പിൽ അഴിച്ചു വിട്ട് തീറ്റുന്ന ആടാണ്.
ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു കുട്ടിയും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ.
നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വലിയൊരാട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായ ഒരു പടക്കുട്ടി, മൂന്ന് കുട്ടികളേനും രണ്ട് മുട്ടൻ കുട്ടികളെ കൊടുത്തതാണ്.
സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.